ചാത്തൻ, മറുത, ഒടിയൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ഇരുട്ടും ഭയവുമാണോ നിങ്ങളിലേക്ക് ഓടിയെത്തുന്നത്? അല്ലെങ്കിൽ പണ്ടെങ്ങോ നാട്ടുവഴിയിൽ മറന്നുവെച്ച ആ കറുത്ത രൂപമാണോ? മലയാളികളുടെ വിശ്വാസ സങ്കല്പങ്ങളോട് ചേർന്ന് കിടക്കുന്ന ചാത്തന്മാർ വീണ്ടും ബ്രഹ്മയുഗത്തിലൂടെ വാർത്തയിലേക്ക് എത്തുകയാണ്. ആരാണ് ഈ ചാത്തന്മാർ? കേരളത്തിലെ വിശ്വാസ ചരിത്രത്തോളം പഴക്കമുള്ളതാണ് ചാത്തൻ സങ്കല്പം. ചാത്തന്റെ ജാതിയുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും ഉയരുന്നുണ്ട്. സവർണ ദേവതയാണ് ചാത്തന്മാരെന്നും അല്ല ദളിത് ദേവതയാണ് ചാത്തനെന്നും വാദങ്ങളുണ്ട്. എന്നിരുന്നാലും ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ദേവതയാണ് ശ്രീ വിഷ്ണുമായ സ്വാമി അഥവാ ചാത്തൻ. ശിവപാർവതിമാരുടെ പുത്രനായിട്ടാണ് പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയെ കണക്കാക്കുന്നത്. അസുരനിഗ്രഹത്തിനു വേണ്ടി അവതരിച്ചു എന്നാണ് വിശ്വാസം. അതേസമയം താന്ത്രിക ബുദ്ധമതത്തിൽ നിന്നുടലെടുത്ത ദേവതയാണ് ചാത്തനെന്നാണ് മറ്റൊരു കഥ. എന്നാൽ ശാസ്താവിന്റെ ഗ്രാമീണ നാമമാണ് ചാത്തനെന്നാണ് അടുത്ത വാദം. പോത്തിന്റെ പുറത്ത് കുറുവടിയുമായി ഇരിക്കുന്ന ഉഗ്രരൂപമാണ് ശ്രീ വിഷ്ണുമായ ചാത്തന്റേത്. ചേക്കുട്ടി, പറക്കുട്ടി തുടങ്ങിയ മറ്റു ചാത്തന്മാർ വിഷ്ണുമായ ചാത്തന്റെ സഹോദരങ്ങളാണ്. ഈ മൂർത്തിയെ ആരാധിക്കുന്നവർക്ക് സകല ഐശ്വര്യങ്ങളും ശ്രേയസ്സും മൂർത്തി പ്രദാനം ചെയ്യും എന്നാണ് വിശ്വാസം. ഇതിനുവേണ്ടി ചാത്തനെ പ്രീതിപ്പെടുത്തുവാൻ വിശ്വാസികൾ ശ്രമിക്കാറുമുണ്ട്. എന്താണ് കുട്ടിച്ചാത്തനു പിന്നിലുള്ള ഐതിഹ്യമെന്ന് നോക്കാം. പരമശിവൻ വനത്തിൽ വേട്ടയാടാൻ പോയപ്പോൾ വനത്തിൽ നിന്ന് മധുരമായ ഒരു സ്ത്രീ ശബ്ദം കേൾക്കുകയുണ്ടായത്രേ. ശബ്ദത്തിനുടമയെ തേടിയപ്പോൾ കൂളിവാക എന്ന സുന്ദരിയായ സ്ത്രീയെ കണ്ട് പരമശിവൻ മോഹിച്ചു. ശിവന്റെ മോഹം മനസ്സിലാക്കിയ കൂളിവാക പാർവതി ദേവിയെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രാർത്ഥന കേട്ടെത്തിയ പാർവതി ദേവി അവളെ ആശ്വസിപ്പിച്ചു. പരമശിവന്റെ കുഞ്ഞുങ്ങളെ വളർത്തുവാൻ കഴിയുമെന്ന് കൂളിവാകയ്ക്ക് പാർവതി നൽകിയ വരമാണ് സംഭവിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തി. പരമശിവന്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ കഴിയുമെന്ന് കൂളിവാകയ്ക്ക് പാർവതി നൽകിയ വരമാണ് സംഭവത്തിന്റെ അടിസ്ഥാനം. കൂളിവാകയായി വേഷം മാറിയ പാർവതി ദേവിക്ക് ശിവനിലുണ്ടായ 400 കുട്ടികളെയും ഏറ്റെടുത്തു വളർത്തിയത് ചണ്ഡാലക്കുലത്തിൽ ജനിച്ചു വളർന്ന കൂളിവാകയാണ്. ചാത്തന്മാരിൽ മൂത്ത കുട്ടിയാണ് കരിങ്കുട്ടി. ഈ കുട്ടിയെ കരിങ്കുട്ടി ചാത്തൻ എന്നാണ് വിളിച്ചു വന്നിരുന്നത്.
വേറെയും ഒരുപാട് ചാത്തന്മാരുണ്ടായിരുന്നു. പറക്കുട്ടി, കറുത്തച്ഛൻ, കാപ്പിരിമുത്തപ്പൻ, കുരുടി, കരിങ്കണ്ണൻ എന്നിങ്ങനെ പോകുന്നു ആ പേരുകൾ. ചാത്തന്മാരിൽ ഏറ്റവും ഇളയ പുത്രനാണ് വിഷ്ണുമായ ചാത്തൻ. അത്ഭുത സിദ്ധികളുള്ള ഈ ചാത്തന്മാരെ സംരക്ഷിക്കാൻ ഒരു പോത്തും കാളയും അവരോടൊപ്പം എപ്പോഴുമുണ്ടായിരുന്നു. തങ്ങളുടെ വാഹനങ്ങളായ പോത്തിൻ്റെയും കാളയുടെയും പുറത്തേറി ഈഴാറയും വായിച്ചുകൊണ്ട് കാട്ടിൽ വസിച്ചു പോന്നിരുന്ന കാലം. തൻ്റെ 7-ാമത്തെ വയസ്സിൽ ഗോത്രക്കാർ നടത്തിയ ജന്മദിനാഘോഷത്തിൽ നാരദമുനി പ്രത്യക്ഷപ്പെടുകയും ചാത്തന്മാരോട് അവരുടെ മാതാപിതാക്കൾ ആരാണെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അവരെ കൈലാസത്തിൽ പോയി കാണാനും ഉപദേശിക്കുകയും ചെയ്തു. തുടർന്ന് വിവരങ്ങൾ അറിഞ്ഞ ചാത്തന്മാർ കൈലാസത്തിലേക്ക് പോയി. അവിടെ ശിവന്റെ വാഹനമായ നന്ദികേശൻ ചാത്തനെ കവാടത്തിൽ വെച്ച് തടഞ്ഞു. ചാത്തൻ അകത്തേക്ക് പോകുവാനായി മഹാവിഷ്ണുവിൻ്റെ രൂപം മായയാൽ ധരിക്കുകയുണ്ടായി. എന്നിട്ട് ശിവപാർവതിമാരെ കാണുകയും അവരുടെ അനുഗ്രഹങ്ങൾ വാങ്ങുകയും ചെയ്തു. പരമശിവന് ഏറെ സന്തോഷം തോന്നുകയും വിഷ്ണുവിൻ്റെ രൂപം മായയാൽ സ്വീകരിച്ചതിനാൽ ചാത്തന് വിഷ്ണുമായ എന്ന പേര് നൽകുകയും ചെയ്തു. അങ്ങനെയാണ് വിഷ്ണുമായ ചാത്തൻ ഉണ്ടാകുന്നത്. ചാത്തൻ്റെ വളർത്തമ്മയായ കൂളിവാകയെ വൃകാസുരൻ എന്നൊരു അസുരൻ സ്വന്തമാക്കാൻ ശ്രമിച്ചു. അമ്മയെ ശല്യം ചെയ്ത വൃകാസുരനെയും അവൻ്റെ സേനയെയും വിഷ്ണുമായയും തൻ്റെ സഹായിയുമായ കരിങ്കുട്ടിയും ചേർന്ന് യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു. യുദ്ധത്തിൽ ചാത്തന് വിരലിൽ മുറിവേറ്റു. മുറിവിലൂടെ ഇറ്റുവീണ രക്തത്തിൽ നിന്ന് 400 കുട്ടിച്ചാത്തന്മാർ ഉണ്ടായി എന്നും വൃകാസുരൻ പ്രയോഗിച്ച 10 ബ്രഹ്മാസ്ത്രങ്ങളും 10 കുട്ടിച്ചാത്തന്മാർ വിഴുങ്ങി ആത്മാഹുതി നടത്തിയെന്നുമാണ് പറയപ്പെടുന്നത്. കേരളത്തിലെ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ടും ചാത്തനെ പറയപ്പെടുന്നുണ്ട്. പ്രീതിപ്പെടുത്തിയാൽ എന്തും തരുന്ന കുട്ടിച്ചാത്തന്മാരെ പൂജിക്കുന്നവരാണ് മന്ത്രവാദിമാർ. എന്നാൽ കേരളത്തിലുടനീളം ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠയായി ചാത്തന്മാരെ കാണുന്നുമുണ്ട്. വടക്കൻ മലബാറിൽ ശിവപാർവതിമാരുടെ മകനായ കുട്ടിച്ചാത്തനെ ആരാധിച്ച് കുട്ടിച്ചാത്തൻ തെയ്യവും കെട്ടിയാടുന്നുണ്ട്. മായാവിദ്യകളിൽ വിദഗ്ധനായ ഒരു മൂർത്തിയായിട്ടാണ് കുട്ടിച്ചാത്തൻ്റെ കഥകളിൽ അവതരിപ്പിക്കുന്നത്. ഇതുതന്നെയാണ് 1984-ലെ ആദ്യത്തെ 3D Indian ചലച്ചിത്രമായ my dear കുട്ടിച്ചാത്തനിലെ ചാത്തനെയും ജനങ്ങൾ സ്വീകരിക്കാൻ കാരണം.
വിശ്വാസവും കെട്ടുകഥകളും നിറം നൽകിയ രൂപമാണ് ചാത്തനെന്ന് വേണമെങ്കിൽ പറയാം. അവർണ സവർണ രാഷ്ട്രീയത്തിൽ ചാത്തന്റെ പ്രസക്തി കൂടിവരികയാണെന്നാണ് അടുത്ത കാലത്തായി ഇറങ്ങിയ mammootty ചിത്രം ഭ്രമയുഗത്തിൽ പറയുന്നത്. കരഞ്ഞു വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവമാണ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ.